കുരുവിയുടെ അമ്മയായി അഭിനയിച്ച ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
ആ, ഒരുപാട് സന്തോഷം. എനിക്ക് ഈ സിനിമ ഭയങ്കര സ്പെഷ്യൽ തന്നെയാണ്. എൻ്റെ ഒരു എട്ട് വർഷത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ ചെയ്യുന്ന ഒരു പടമാണ്.
തിരിച്ചു വരവാണ്.
അപ്പം എന്നെ സംബന്ധിച്ച് ത്രൂ ഔട്ട് നമുക്ക് ചെയ്യാനൊരു ആ, ഒരു സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ വിനീതേട്ടൻ്റെ കൂടെ ആ, ആ ഒരു ഫുൾ സ്ക്രീൻ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റി. പിന്നെ ഈ പറയുന്ന പോലെ പെർഫോം ചെയ്യാനുള്ള ഒരു ക്യാരക്ടറാണ്, മോളുടെ അമ്മയായിട്ടാണ്. ആ, ഭയങ്കര സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരമ്മയാണ്. മോളുടെ കോൺഫിഡൻസ് ഇങ്ങനെ ഏഹ്, ഈ പറഞ്ഞ പോലെ നിറത്തിലൊന്നും അല്ല കാര്യം എന്ന് പറഞ്ഞ് ഓരോ ദിവസവും കുഞ്ഞിനെ മോൾഡ് ചെയ്തെടുത്ത് കോൺഫിഡൻസോടുകൂടി വളർത്തിക്കൊണ്ട് വരുന്ന ഒരമ്മയുടെ ഒരു കഥാപാത്രമാണ്. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാനിപ്പോൾ ഒരു അമ്മയായതുകൊണ്ട് എനിക്കത് കുറച്ചും കൂടെ ബെറ്ററാക്കി ചെയ്യാൻ പറ്റിയെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ പിന്നെ നമുക്ക് ഓരോ സീൻ ചെയ്യുമ്പോഴും എനിക്കിപ്പോൾ ഒരു ഓരോ കുഞ്ഞുങ്ങൾ എൻ്റെ മുമ്പിൽ വരുമ്പോഴും ഞാൻ എൻ്റെ മോളെ പോലെ തന്നെയാണ് കാണുന്നത്.
റിലേറ്റ് ചെയ്യാൻ പറ്റും ഒരു മകളെ എങ്ങനെയാണ്?
അപ്പം നമുക്കത് പെട്ടെന്ന് അത് അപ്പം അവര് ഇപ്പം മോൾ ഓരോന്ന് ചെയ്തപ്പോഴാണെങ്കിലും ആ കുഞ്ഞ് എന്താണ് ആ സിറ്റുവേഷനിൽ ഫീൽ ചെയ്തിട്ടുണ്ടാവുക നമുക്ക് അമ്മമാർക്ക് പെട്ടെന്ന് അത് മനസ്സിലാവുമല്ലോ. അപ്പോൾ എനിക്കത് ഏഹ് എനിക്ക് ഈസി ആയിരുന്നു. എനിക്ക് സ്ലാങ്ങിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ
ആ, ബാക്കി എനിക്ക് എളുപ്പമായിരുന്നു.
ഓക്കെ മലബാർ ടച്ച് ആയിരുന്നു.
അതെ അതെ
ഓക്കെ, ഇവിടെ എന്താണ് പറയാനുള്ളത്?
ഞാൻ ആ പ്രൊഡ്യൂസറാണ്.
പ്രൊഡ്യൂസറാണ് ജാസിം. ആ, എങ്ങനെയാണ് വിശ്വസിച്ച് ഈ ഒരു കഥ ഒക്കെ സിനിമയാക്കാം?
ഞാൻ ഞാൻ കുരുവിയുടെ ഫാദറിൻ്റെ ഫ്രണ്ടാണ് ആക്ച്വലി, ബഷീറിൻ്റെ.
ഓക്കെ
അപ്പോൾ ഞങ്ങൾ ഈ കഥയെ പറ്റിയിട്ട് ബഷീർ കുറേ ആയിട്ട് എൻ്റെ അടുത്ത് നമ്മളോട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കഥയുണ്ട്, എനിക്ക് എൻ്റെ മോളുടെ വെച്ചിട്ട് നമുക്കൊരു റിയൽ സ്റ്റോറി ചെയ്യണം എന്നത്. നമ്മൾ കഥ കുറേ പ്രാവശ്യം നമ്മൾ കേട്ടു കേട്ടു പിന്നെ നമ്മുടെ ഡയറക്ടർ വന്ന് അതിനെക്കുറിച്ച് സ്ക്രീൻ പ്ലേ എല്ലാം ചെയ്ത്, പിന്നെ കുരുവിയുടെ അമ്മയാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ്. അപ്പോൾ അത് ആ ഒരു സ്ക്രിപ്റ്റെല്ലാം നമ്മൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് കണ്ടപ്പോൾ നമുക്കിത് വർക്കൗട്ട് ആവുമെന്നൊരു പ്രതീക്ഷ ഉണ്ട്. പിന്നെ Muktha, Vineeth, ലാൽ ജോസ് സാറൊക്കെ അഭിനയിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കൂട്ടായ്മയിൽ നമ്മൾ ജോയിൻ ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. പിന്നെ മോള് എക്സ്ട്രാ ഓർഡിനറി ടാലൻ്റ് ആണ് അവൾ.
ഓക്കെ
അപ്പോൾ അവൾക്ക് അവൾ കുഞ്ഞിലേ തൊട്ട് തന്നെ ഈ ഡാൻസും കാര്യങ്ങളുമായിട്ട് ബഷീർ കൊണ്ട് നടക്കുന്നതൊക്കെ നമുക്കറിയും. അപ്പോൾ ആ ഒരു ഇത് പ്രതീക്ഷയിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻ്റ് ഉണ്ട്. പക്ഷേ അത് അവൾ ഷൂട്ട് സമയത്ത് അത് അവിടെ കാണിച്ചു കൊടുത്തു എല്ലാവർക്കും. വിപിൻ മോഹൻ സാറൊക്കെ ക്യാമറ ചെയ്യുമ്പോൾ അദ്ദേഹമൊക്കെ ഒത്തിരി അപ്രീഷിയേറ്റ് ചെയ്തിട്ടാണ് അവളെ വിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മുക്തയൊക്കെ ഇന്നലത്തെ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ ഫസ്റ്റ് ടൈം അഭിനയിക്കുന്നതായിട്ട് തോന്നുന്നില്ല എന്നാണ് പറയുന്നത്.
അതെ അത് അത് ശരിക്കും. കാരണം ഇപ്പൊ ഒരു ന്യൂ കമറിനെ സംബന്ധിച്ചിടത്തോളം കുറേ ടെൻഷൻസും ക്യാമറയൊക്കെ ഫേസ് ചെയ്യുമ്പോൾ ഒരു പേടി ഇപ്പൊ എനിക്കൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നു. മോളുടെയൊക്കെ ആ ഒരു പ്രായത്തിലാണല്ലോ, കുറച്ചും കൂടെ ചെ- ചെറുപ്പത്തിലാണ് ഞാൻ വന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ ആള് ആളുടെ ലൈഫിൽ ആള് ഫേസ് ചെയ്തിട്ടുള്ള ഓരോ സിറ്റുവേഷൻസ് ആണ്. അപ്പൊ അതുകൊണ്ട് അഭിനയിക്കേണ്ടതൊന്നും വന്നിട്ടില്ല.
അതെ അതെ
ആള് റിയലായിട്ട് ജീവിക്കുമായിരുന്നു.
ജീവിക്കുകയായിരുന്നു
ഞങ്ങൾ മാത്രമാണ്, അച്ഛനും അമ്മയും മാത്രമാണ് വ്യത്യാസമുള്ളൂ. ബാക്കിയെല്ലാം അവള് ഫേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് കാണിക്കുന്നത്.
കാര്യങ്ങൾ. അത് ഇപ്പൊ എങ്ങനെയാണ് ലൈഫിൽ അനുഭവിച്ച കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ റീലിലേക്ക് സിനിമയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു ഇമോഷണൽ രംഗം ലൈഫിലേക്ക് തന്നെ ഉണ്ടായിരുന്നോ? ഒരുപാട് നമ്മൾ വീണ്ടും അത് അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയായിരുന്നു?
വീണ്ടും ഞാൻ അ- എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല അഭിനയിക്കാൻ. ഞാൻ അനുഭവിച്ച കാര്യം തന്നെ അതെ, ഞാൻ വീണ്ടും ചെയ്ത് എനിക്ക് നല്ലോണം ചെയ്യാൻ പറ്റി.
ഓക്കെ, ഇൻസ്പയറിങ് തന്നെയായിരുന്നു.
കാരണം ഇവര് ഓരോ കാര്യം പറഞ്ഞു തരുമ്പോ എനിക്ക് പണ്ടത്തെ ഇങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ മൈൻഡിൽ വന്ന് ആ ഫീല് ഉണ്ടായിരുന്നു.
ഓക്കെ, എങ്ങനെയാണ് ഈ ഒരു കഥ പിറന്നത്?
കഥ ആ, എനിക്ക് ചെറുപ്പം മുതലേ മൂവിയിൽ അഭിനയിക്കണമെന്ന് ഭയങ്കര വലിയ ആഗ്രഹമാണ്. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോ എനിക്ക് കോൺഫിഡൻസ് ഒന്നും ഇല്ലാണ്ടായി മാറി. ആ, ഈ കളിയാക്കലുകൾ നേരിട്ട് നേരിട്ട് എനിക്കെന്തോ ഒന്നിനും ഒരു താല്പര്യം ഇല്ലാണ്ടായി മാറി. അപ്പൊ ഉമ്മച്ചി ഉപ്പച്ചിയും പറഞ്ഞ് നിനക്ക് എന്തായാലും ഇങ്ങനെ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ, അപ്പൊ നിന്റെ കഥ തന്നെ നീ തന്നെ ഒരു മൂവിയായിട്ട് ചെയ്യും, അപ്പൊ നിനക്ക് കോൺഫിഡൻസും കിട്ടും എല്ലാം കിട്ടും എന്ന് പറഞ്ഞ് മൂവിയിലോട്ട്.
ഉം. അങ്ങനെ വന്നതാണ്. ചേച്ചി ഏത് ആസ്പെക്റ്റാണ് ഈ ഒരു കഥയിലേക്ക്, ഈ ഒരു മൂവിയിലേക്ക് എത്തിച്ചത്?
എനിക്ക് ആം, നമ്മളൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണല്ലോ. അപ്പം ആം, ന- നമുക്ക് പെർഫോം ചെയ്യാനുണ്ടാവണം. ഒരു ഒരു സീൻ രണ്ട് സീൻ, ഇപ്പം നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ ആണെങ്കിൽ എനിക്കിഷ്ടമാണ് അങ്ങനെയൊക്കെ. ഇപ്പം ഞാൻ ഇമ്മാനുവലൊക്കെ ചെയ്തിട്ടുണ്ട്, ആകെ മൂന്ന് സീനേ ഉള്ളൂ, പക്ഷെ അത് ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് അത്. അപ്പോൾ എനിക്ക് അങ്ങനെയല്ല ഞാൻ പറയുന്നത്, ആ ഒരു ക്യാരക്ടറിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടാവണേ ദൈവമേ എന്ന് മാത്രമേ ഞാൻ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. പക്ഷെ ഇത് വന്നപ്പോൾ ത്രൂ ഔട്ട് നമ്മൾ ഈ കുഞ്ഞിൻ്റെ കൂടെ ട്രാവൽ ചെയ്യുന്നുണ്ട്, അച്ഛനും അമ്മയും അത്രയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. പിന്നെ ഈ പറയുന്ന പോലെ വിനീതേട്ടൻ, വിപിൻ അങ്കിളിന്റെ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വിപിൻ അങ്കിൾ ചെയ്യുന്ന, വിപിൻ അങ്കിളാണ് എന്നെ ഇതിനകത്തേക്ക് സജസ്റ്റ് ചെയ്യുന്നത് തന്നെ. അപ്പൊ അതെനിക്ക് വലിയൊരു സന്തോഷമാണ്. അദ്ദേഹമൊക്കെ നമ്മളെ പേരൊരു മൂവിയിലേക്ക് സജസ്റ്റ് ചെയ്ത് പറയുക, എത്രയോ വലിയ വലിയ ആക്ടേഴ്സിനെ പകർത്തിയിട്ടുള്ള ഒരു ഛായാഗ്രഹണമാണ്. അപ്പൊ അത് വലിയ കാര്യമല്ലേ.
എങ്ങനെയായിരുന്നു ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ അനുഭവമൊക്കെ?
ഞാൻ വളരെ എൻജോയ് ചെയ്തിട്ടുണ്ട് ഇപ്പൊ എല്ലാവരും.
അയ്യോ, എന്റെ ഉ- ഈ- എന്നെ ഭയങ്കര കംഫർട്ട് ആക്കി വെച്ചിട്ടായിരുന്നു. എന്റെ ഉമ്മച്ചി എങ്ങനെയായിരുന്നു അതേപോലെ, അതുകൊണ്ട് എനിക്ക് അത്ര അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റി. അത് അങ്ങനെ എന്റെ കൂടെ സപ്പോർട്ട് ആയിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, ഉമ്മയെ പോലെ തന്നെ അത്രയും സപ്പോർട്ടും എൻകറേജ്മെന്റും ഒക്കെ നമുക്ക് തന്നു.
ഓ തന്നു.